ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഞങ്ങളിത് വർഷങ്ങളായി സഖാവെ പറയാൻ തുടങ്ങിയിട്ട് സഖാവ് ഇത്രയും വർഷം പിന്നിലോട്ടാണ് എന്നിപ്പോ മനസ്സിലായില്ലേ? ഭൂരിപക്ഷ വർഗീയതയാണ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്നും അതിനെ തടയിടണമെന്നുമായിരുന്നു ഇതുവരേക്കും ഇവരൊക്കെ പൊതുവേദികളിൽ കിടന്ന് അലറി വിളിച്ചിരുന്നത്. ഇപ്പോൾ മാറ്റി പറഞ്ഞല്ലേ? ഇത് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞത്. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ വെല്ലും വിധം വളരുന്നു. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രണ്ടും ഒന്നുപോലെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോഴും ഇതുവരെ സഖാക്കന്മാരെ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയായിരുന്നു കൊമ്പ് കോർത്തിരുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം എന്നായിരുന്നു ഇതുവരെ പരിശീലിപ്പിച്ചിരുന്നത്. ഇത് ആത്മഹത്യാപരവും അപകടകരവുമാണ് എന്നാണ് നമ്മുടെ സഖാവ് ഇപ്പോൾ പറയുന്നത്. രണ്ടും ഇവിടെ പാടില്ല എന്ന് പറയാൻ കഴിയണം. ഇടതുപക്ഷം ഇതിനെ എതിർക്കും എന്ന് അദ്ദേഹം പറയുന്നു. നല്ലത്. ആലപ്പുഴ CPIM സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്ക് ബോധോദയമുണ്ടാകുന്നത്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രണ്ടും രാജ്യത്തിന് അപകടകരമാണെന്ന്. UDF 4 വോട്ടിനായി വർഗീയതയെ കൂട്ടുപിടിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. നേമത്ത് നിന്ന് BJP ജയിച്ചത് തൊട്ടടുത്ത മണ്ഡലത്തിലെ കോൺഗ്രസ് ധാരണ പ്രകാരമാണ്. തൃശൂരിൽ BJP ജയിച്ചതും കോൺഗ്രസ് സഹായത്തോടുകൂടിയാണ്. മുഖ്യമന്ത്രി ഇപ്പോഴാണ് വാ തുറക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മറ്റെന്തൊക്കെയോ പറയാനുണ്ട്, കൂട്ടത്തിൽ ഇതൊക്കെ വെച്ച് കെട്ടുവാണ്. നോക്കാം. LDFന് 16,000 വോട്ട് കൂടി. ശരി. UDFന് 85,000 വോട്ട് നഷ്ടപ്പെട്ടു. ഓക്കെ. മുസ്ലിം ലീഗിനെയും മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുണ്ട്. നല്ലത്. ജമാഅത്തെ ഇസ്ലാമിയാണ് ലീഗിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ലീഗ് അല്പലാഭത്തിന് ജമാഅത്തെ ഇസ്ലാമി, SDPI ഒക്കെ കൂട്ടുപിടിച്ചാൽ അത് ലീഗിന്റെ തകർച്ചയും ആത്മഹത്യാപരവുമാണ് എന്ന് മുഖ്യമന്ത്രി. ഇതിനെ അതിനകത്തുള്ളവർ എതിർക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അകറ്റി നിർത്തേണ്ടുന്ന വർഗീയ ശക്തികളെ UDF കൂടെ കൂട്ടുന്നു എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല പോലും. അവർക്ക് ചോദ്യം ചെയ്യാനാകില്ലത്രേ. മോദി തുടരുന്നത് കോൺഗ്രസ് കൊണ്ടുവന്ന നയമാണെന്ന്, ഫലത്തിൽ ഇരുവരുടെയും നയം ഒന്നാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.